ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ മാത്രമാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മൂന്ന് കളർ ഷെയ്ഡിൽ ഇത് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ നല്ലൊരു കോഫി ബ്രൗൺ മൗ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കളർ നല്ല ബോട്ടിൽ ഗ്രീൻ കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തേർഡ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന വൈൻ കളറിലുള്ള കുർത്തിയാണ്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടി കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന വൈൻ കളറിലുള്ള കുർത്തിയാണ്. നല്ലൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഹെവി ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. റിച്ച് ആയിട്ട് തന്നെയുള്ള റെയിൻബോ കട്ട് ബീഡ്സും കദ്ദാനെ യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് ഫുള്ളായിട്ട് തന്നെ പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ താഴേക്ക് യോക്ക് പോർഷൻ വരെ സ്കാറ്റേഡ് ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. യോക്ക് പോർഷൻ താഴേക്ക് ടയേഴ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടു ടയേഴ്സ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ താഴേക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും എൻഡ് പോർഷനിലും ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസും അവൈലബിൾ ആണ്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ആൻഡ് കട്ട് ബീഡ്സും റെയിൻബോ കട്ട് ബീഡ്സും കൂടെ യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് ഫുൾ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യോക്ക് പോർഷനിൽ സ്കാറ്റേഡ് ആയിട്ടും വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലാണ് വരുന്നത്. യോക്ക് പോർഷൻ താഴേക്ക് ടു ടയേഴ്സ് ആയിട്ടാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. ഇത്രത്തോളം ഫ്ലെയറിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ദാ ഇതുപോലാണ് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസും അവൈലബിൾ ആണ്. Large X L, double X L, three X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ലാർജ് സൈസ് എന്ന് പറയുമ്പോഴത്തേന് thirty nine point five inches ആണ് ലാർജ് സൈസിന് വരുന്നത്. അതുപോലെ തന്നെ ത്രീ എക്സ് എൽ സൈസ് വരുന്നത് forty five point five inches ആണ് ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത്. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. റിച്ച് ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. സ്കാറ്റേർഡ് ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസ് അവൈലബിൾ ആണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്.
Large X L, double X L, three X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ നല്ലൊരു കോഫി ബ്രൗൺ മൗ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. ടു ടയേഴ്സ് ആയിട്ടാണ് ബോഡി പോർഷൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. ബാക്ക് പോർഷനും സെയിം ടു ടയേഴ്സ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസും കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Next bottle green colour wear ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്തിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. റെയിൻബോ കട്ട് ബീഡ്സും കർദാന യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ബോഡി പോർഷൻ സ്കാറ്റേഡ് ആയിട്ടും ഒരു ലീഫിന്റെ പോലെ ഡിസൈനിൽ വർക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്കാറ്റേഡ് ആയിട്ടും ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ താഴേക്ക് ടു ടയേഴ്സ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയർഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ്. Large X L, double X L, three X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഒരു കോഫി ബ്രൗണും മൗവും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ സ്കാറ്റേഡ് ആയിട്ടും വർക്ക് വന്നിട്ടുണ്ട്. ടു ടയേഴ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. സിക്സ്റ്റീൻ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത്. Large X L, double X L, three X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സൈസും കൂടി പ്രത്യേകം മെൻഷൻ ചെയ്ത് താഴെ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വാട്സാപ്പ് നമ്പറിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ മോഡൽ കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.